എ വി ബാലൻ 50കളുടെ അവസാനത്തിൽ ബോംബെയിലേക്ക് വണ്ടി കയറിയ പേരാമ്പ്രക്കാരൻ. അഞ്ചാം ക്ലാസ്സും ഗുസ്തിയുമായി നഗരത്തിലേക്ക് ചേക്കേറുമ്പോൾ കൈമുതലായി ഉണ്ടായിരുന്നത് ഇച്ഛാശക്തിയും അർപ്പണബോധവും മാത്രം. മുംബൈ നഗരത്തിന് അത് മാത്രം മതിയായിരുന്നു. നഗരം പയ്യനെ കൈവെടിഞ്ഞില്ല. നഗരത്തിന്റെ താളത്തിനൊപ്പം കരുക്കൾ നീക്കി തീക്ഷ്ണമായ അനുഭവങ്ങളിലൂടെ മുന്നേറിയ 17-കാരൻ. പല പടവുകളും കയറിയിറങ്ങുമ്പോഴും ചുവടുകൾ ഒന്നും പിഴക്കാതെ തന്നെ ശ്രദ്ധിച്ചു. കഠിനാധ്വാനത്തിലൂടെ കെട്ടിപ്പടുത്ത വ്യവസായ സാമ്രാജ്യത്തിന്റെ അമരത്തിരിക്കുമ്പോഴും ഒരു മനുഷ്യസ്നേഹിയായി അറിയപ്പെടുന്ന മുംബൈക്കാരുടെ സ്വന്തം ബാലേട്ടൻ. നമസ്കാരം.
നമസ്കാരം.
ഈ പേരാമ്പ്ര ബാലേട്ടൻ ഇന്ന് ബോംബെ ബാലേട്ടനായി.
ബാലേട്ടൻ എന്ന് പറഞ്ഞില്ലേ, ബാലൻ എന്ന് പറഞ്ഞാലും മതി.
ഇന്ന് 1958 അല്ലെ ആ സമയത്താണ് ബോംബെ?
57 58 ഞാൻ ഇവിടെ ബോംബെയിൽ വന്നത്.
57 58. ഇത് ആദ്യം ഡൽഹിയിൽ പോയി അല്ലെ?
അതെ അതെ. പക്ഷെ അത് ശരിക്ക് പറയുകയാണെങ്കിൽ
അന്ന് ഈ പേരാമ്പ്ര എന്ന് പറഞ്ഞൊരു ചെറിയ ഗ്രാമമല്ലേ?
അല്ലേ,
അപ്പൊ അവിടുന്ന് ആൾക്കാർ ഇതൊക്കെ ഡൽഹിയിലും ബോംബെയിലൊക്കെ വന്നിട്ടുണ്ടായിരുന്നു അന്ന്.
ഓ അന്നൊന്നും വളരെ കാര്യമായ ആളില്ല. എനിക്ക് ഈ ആഗ്രഹം കൊണ്ട് ഇങ്ങനെ പോകുന്നു മാത്രമേ ഉള്ളൂ.
എങ്ങനെ ബോംബെയിലെത്തി?
അത് ബോംബെയിലെത്തിയത് അവിടുന്ന് ഒരാളെ പറഞ്ഞു വിട്ടു. അയാൾ വലിയ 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 ബോംബെ പറ്റി വലിയ വർത്താനമൊക്കെ പറഞ്ഞു, ബോംബെയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അവിടുന്ന്
പണ്ട് ബോംബെ വരുന്നവരെല്ലാം ഈ ഗൾഫിൽ പോകാൻ വേണ്ടി വരുന്നവരായിരുന്നു. അങ്ങനെയുള്ള സ്വപ്നം ഉണ്ടായിരുന്നു
അയ്യോ ഇല്ലില്ലില്ല, അന്ന് ഈ പിന്നെ ഗൾഫിന്റെ ഒരു പ്രശ്നമില്ല, എല്ലാവരും മലയാളികൾ വരുന്നുണ്ട് ബോംബെയിൽ വരിക എന്നാണ്.
ബോംബെക്ക് വന്നു. അന്ന് എനിക്കത് മലയാളികൾക്ക് വളരെ കുറവാണല്ലേ പേരാമ്പ്ര എല്ലാം ഇവിടുന്ന് തന്നെയുള്ള ആൾക്കാർ.
വളരെ കുറവാണ്. ഇല്ലില്ല, ഇവിടുന്ന് തന്നെ എടുക്കും, ഞാൻ ഇവിടുന്ന് എടുക്കും, പിന്നെ നാട്ടിൽ നിന്ന് പിന്നെ പിന്നെ എല്ലാവരും ഈ ഒരുപാട് കൊച്ചിയിൽ നിന്ന് അവിടുന്ന് പിന്നെ എടുക്കാൻ തുടങ്ങിയല്ലോ. അങ്ങനെ അയാൾ പറഞ്ഞു
അപ്പോഴും ഈ പറഞ്ഞ മറ്റുള്ളവരൊക്കെ ആയിട്ടുള്ള നല്ല റിലേഷൻ ഉണ്ട്. മറ്റുള്ള പഴയ സുഹൃത്ത് അവരുമായിട്ടൊന്നുമില്ല.
ഇല്ല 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 ഇല്ല. പിന്നെയാണ് ഒക്കെ തുടങ്ങിയത്. അത് ഇവർ വന്നു. അങ്ങനെ പിറ്റേ ദിവസം ഇയാളെ പരിചയപ്പെടുത്തി. അപ്പോൾ എനിക്ക് പറഞ്ഞു, എന്താ നിങ്ങൾക്ക് അങ്ങനെ കുറച്ച് ആൾക്കാരൊക്കെ പിന്നെ നമ്മളെ കുറച്ചൊരു പഠിച്ചു.
അല്ല, അപ്പോഴേക്കൊക്കെ ഒരുപാട് മലയാളികളൊക്കെ വരാൻ തുടങ്ങി ബോംബെയിലേക്കല്ലേ ആ സമയത്ത്?
പിന്നെ അപ്പോഴത്തേന് കുറച്ചൊക്കെ ഉണ്ട് മലയാളികളായിപ്പോയി. പിന്നെ അപ്പം ഞാൻ പറഞ്ഞില്ല വേറൊരു കാര്യം, നിങ്ങൾ ഞാൻ ഈ 74-ലാണെന്ന് തോന്നുന്നു, 73 74 ഈ കലീനയിൽ ഈ മുനിസിപ്പൽ കോർപ്പറേഷൻ്റെ ഇലക്ഷൻ വന്നപ്പോൾ ഈ മുക്കില്ലാത്ത രാജ്യത്ത് മുടിമുക്കില്ല എന്ന് പറയുമ്പോൾ ബാലൻ അന്നൊരു ഹോട്ടൽ എന്ന് പറഞ്ഞാൽ തർക്കമില്ലാത്ത എല്ലാവരും അറിയുന്നതായി.
ആ ആ ആ
ഇപ്പം എല്ലാവരും കൂടി മലയാളം എല്ലാവരും കൂടി വന്ന് ഞാനോട് ഇലക്ഷൻ നിൽക്കാൻ പറഞ്ഞു. ഞാൻ പറഞ്ഞു, ദേവി എന്നോടത് പറയരുത്.
ശരി. പക്ഷെ അന്ന് നിന്നിരുന്നെങ്കിൽ ചിലപ്പോ ഇന്ന് അറിയപ്പെടുന്ന ഒരു മന്ത്രി ആകാൻ സാധിക്കുമായിരുന്നു.
അത് ഞാൻ പറഞ്ഞുതരാം. പിന്നെ അങ്ങനെ ഞാൻ പറഞ്ഞു, ഞാൻ പറഞ്ഞ അവിടെ ഒരു ഉമ്മാച്ചൻ എന്ന് പറഞ്ഞൊരു വക്കീലുണ്ട്, CD Ummachan, മരിച്ചുപോയി. പാവം നല്ലൊരു മനുഷ്യനായിരുന്നു. മരണം വരെ ഞങ്ങൾ വളരെ ക്ലോസ്. ഞാൻ പറഞ്ഞു, ഉമ്മാച്ചനെ നമുക്ക് നിർത്താം, ഞാനൊരു 250 ഉറുപ്പ്യയും കൊടുത്തു ഉമ്മാച്ചൻ, നിങ്ങൾ നിന്നോന്ന് പറഞ്ഞു. എന്താ വാല എങ്ങനെയാ നിൽക്കുക, പൈസ ഒക്കെ ചിലവാക്കണ്ട, അതൊക്കെ അങ്ങ് നടക്കും, നിങ്ങൾ നിന്നോ. ഉമ്മാച്ചൻ നിന്നു, കൗൺസിലറായി. അത് കഴിഞ്ഞ് ജയിച്ചു.
അദ്ദേഹം ജയിച്ചു. അന്ന് മലയാളിക്കൊക്കെ, അന്ന് മലയാളിക്ക് വേണ്ടി മറ്റുള്ളവരൊക്കെ വോട്ട് ചെയ്യുക, അങ്ങനെ പ്രശ്നമൊന്നും ഉണ്ടായിരുന്നില്ല.
കാരണം എന്താ പറയുക, അന്ന് കലിനയിൽ കുറേ ഈ കൂടുതലും ക്രിസ്ത്യൻസാണ്, മലയാളികളെ.
ആ ശരി. ആ ഇപ്പൊ ബാലേട്ടനൊന്നും നിൽക്കാൻ, ബാലേട്ടൻ അപ്പൊ ഈ ബിസിനസ്സിലാണ് കൂടുതൽ ഇൻട്രസ്റ്റ്.
പിന്നെ അയാൾ MLA ആയി. അന്നും ഇന്നും ഈ പക്ഷേ ഇന്നെന്താ വെച്ചാൽ പൊളിറ്റീഷ്യൻ ആവണമെന്നുള്ള ആഗ്രഹമില്ല, പൊളിറ്റീഷ്യൻ ആവണ്ടെന്ന്. പക്ഷേ ഇന്നിപ്പോൾ എന്തൊരു കാര്യം നടത്തണമെന്ന് നമുക്ക് പൊളിറ്റീഷ്യൻ്റെ സഹായം വേണം.
സാരം വേണം. അപ്പൊ അന്നിങ്ങനെ ഈ മലയാളി, തമിഴൻ, തെലുങ്കൻ, കന്നഡ അല്ലെങ്കിൽ മറാഠി അങ്ങനെ ഒരു വേർതിരിവൊന്നും ഉണ്ടായിരുന്നില്ല.
വേർതിരിവുണ്ടായിരുന്നു. ഒന്നും ഇപ്പം നമുക്ക് നമ്മളെ മലയാളികളെ പറയും മലബാറി എന്നാണല്ലോ.
ആ മലബാർ, അതെ.
ഇപ്പം പിന്നെ അത്ര ഇതില്ല, മലബാറി എന്ന് പറയുന്നില്ല, മറ്റേ കേരള വാല എന്ന് പറയും.
മുംബൈയെ കുറിച്ചുള്ള പല കഥകൾ നമ്മൾ കേട്ടിട്ടുണ്ട്. എന്നാൽ ബാലേട്ടന്റെ അനുഭവ കഥകളാണ് നമ്മൾ കേട്ടുകൊണ്ടിരുന്നത്. ബാലേട്ടന്റെ കൂടുതൽ വിശേഷങ്ങളുമായി ഞങ്ങൾ വീണ്ടും വരും അടുത്തയാഴ്ച. കാണാൻ മറക്കരുത്.